കൊയ്ത്ത മീനു പിടിച്ചേ ഞാനാ കുത്തുപാടം നിറച്ചേ, കള്ള് മോന്താതെ വന്നാലച്ചോ പുളികുട്ടിച്ചാറ് കാച്ചാ.
ഉണങ്ങിയ മുളക്കഷണങ്ങൾ പാകപ്പെടുത്തി വിസ്മയം തീർക്കുകയാണ് നാടൻപാട്ട് കലാകാരൻ കൂടിയായ പ്രകാശൻ. ചെറുപ്രായത്തിലെ തുടങ്ങിയ കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾക്കൊടുവിൽ പ്രകാശൻ ഇന്ന് ഏകനാണ്. കൂട്ടിനായുള്ളത് മുളകളിൽ തീർത്ത വീടുകളും രൂപങ്ങളും മനസ്സിൽ കുറിച്ചിട്ട വരികളും നാടൻ പാട്ടുകളുമാണ്.
തൊട്ടിക്കിടക്കണണ്ടേ ചെക്കൻ കുട്ടിക്കൂറുമ്പുകാരൻ, നൊട്ടി നുണയണണ്ടേ അച്ചോ ചൂണ്ടുവിരലൻ്റച്ചാ. താന തന്നന്തിന്നോ താനേ താന തന്നന്തിന്നോ, താന തന്നന്തിന്നോ താനെ താന തന്നന്തിന്നോ.
ഏകാന്തതയിലും അദ്ദേഹം അനുഭവിക്കുന്ന ആ ഒരു ഒറ്റപ്പെടലും അദ്ദേഹത്തെ കൂട്ടായി നിൽക്കുന്നത് ഈ നാടൻ പാട്ടും അതുപോലെ തന്നെ അദ്ദേഹം ഉണ്ടാക്കുന്ന ഈ ശില്പചാരുതയുള്ള രൂപങ്ങളുമാണ്.
പള്ള പയിക്കിണുണ്ടോ കുഞ്ഞ് വെള്ളം തേവിക്കഴിഞ്ഞു, കഞ്ഞി വെക്കാനായിട്ട് കുഞ്ഞ് അമ്മെന്ത് ചെയ്തതാടി.
മനസ്സിനൊത്ത് ചലിക്കുന്ന ആയുധങ്ങൾ കൈകളിലുണ്ടാക്കിയ മുറിവുകളുമായി, തേക്കാത്ത ചുമരുകൾക്ക് താഴെ കൂട്ടിയിട്ട മുളക്കഷ്ണങ്ങളുമായി ഏകനായി ആരോടും പരാതിയോ പരിഭവമോ ഇല്ലാതെ താൻ എഴുതിയതും അല്ലാത്തതുമായ നാടൻ പാട്ടുകൾ പാടി മുളങ്കമ്പുകൾ ചെത്തിമിനുക്കി മനോഹര വീടുകളും രൂപങ്ങളും നിർമ്മിക്കുകയാണ് പ്രകാശൻ. ചെറുപ്പം മുതലേ ഒറ്റപ്പെടലിന്റെ കയ്പുനീർ കുടിച്ച പ്രകാശൻ പ്രവാസിയായും പെയിന്ററായും വിധിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കൂടെ നിൽക്കുമെന്ന് കരുതിയവരെ നഷ്ടപ്പെടുന്ന അവസ്ഥയായിരുന്നു പിന്നീട്. പാതിവഴിയിലെ നഷ്ടങ്ങളെല്ലാം മറന്ന് തന്നെ കാത്തിരുന്ന ഈ ഏകാന്തതയിൽ നിന്ന് പുറത്തുവരാനുള്ള കഠിന ശ്രമത്തിലാണ് പ്രകാശൻ. എന്നാൽ ചിലവേറിയ അധ്വാനത്തിന്റെ വിലയറിയാതെ ചിലർ വിലപേശുന്നത് കാണുമ്പോൾ അറിയാതെ മനസ്സ് വേദനിക്കും.
ആ രണ്ടാമത്തെ പ്രളയത്തിൽ നമുക്ക് ജീവിക്കാൻ ഒരു മാർഗവുമില്ലാതെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം ഈ നമ്മൾ കുടിക്കുന്ന പെപ്സിൻ്റെ ആയാലും സെവനപ്പിൻ്റെ ആയാലും ആ കുപ്പിയിൽ നിന്നൊക്കെയാണ് അപ്പം ഇതെല്ലാം പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതെല്ലാം കൊണ്ട് ഒരു ദിവസം ഞാൻ മീനങ്ങാടി മിലാൻ ബേക്കറിൻ്റെ ഫ്രണ്ട് കൊണ്ട് വെച്ചിട്ട് ആരും വാങ്ങുന്നില്ല. ഉണ്ടാക്കുമ്പം നല്ലൊരു ഉഷാറാണ്, എങ്ങനെ പെട്ടെന്ന് ഇത് നല്ല മോഡലിൽ ഉണ്ടാക്കി പെട്ടെന്ന് സെയിലാകുമല്ലോ എന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ മീനങ്ങാടിക്ക് കൊണ്ടുപോകുമ്പം 500 രൂപ തരുമോ, 200 രൂപ തരുമോ, 300 രൂപ തരുമോ എന്നുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ പിന്നെ ആ ഉണ്ടാക്കുന്ന ഒരു ഇതും കൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് എത്തുന്നത്.
ഏറെ മനോഹരമായി പാടുന്ന ഈ കലാകാരനെ വീണ്ടും നിരുത്സാഹപ്പെടുത്തരുത്.
ഇന്നെന്റെ വീട്ടിലും കണ്ണീരാണ്ടി, ഒട്ടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കുതിരക്കോ കൊമ്പില്ല, മുതിരക്കോ മധുരല്ല, പച്ചില പാമ്പിനു പത്തിയില്ല.
അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഈ ഒരു വരുമാനമല്ലാതെ മറ്റൊരു മാർഗമില്ലെന്നിരിക്കെ നമ്മളാണ് അദ്ദേഹത്തെ സഹായിക്കേണ്ടത്. Wayanadvisionനു വേണ്ടി പ്രകാശേട്ടന്റെ വീട്ടിൽ നിന്നും ഷെരീഫ് മീനങ്ങാടി.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.